പേരിൽ വാങ്ങിയ പ്രശ്നം തീർന്നില്ലേ?
ആ, ആശാരി മുതൽ ആശാ വർക്കർമാർ വരെ ഇപ്പൊ ബ്രോക്കർമാരാ. ഇനിയിപ്പോ ഒരു ഡോക്ടറും കൂടി ആവേണ്ടുള്ളൂ. ഇപ്പൊ തന്നെ പതിനേഴര ആളുണ്ട്. നിങ്ങളും കൂടി ആയ പതിനെട്ടര തികഞ്ഞ്.
അതെന്താടോ ഒരു അരയുടെ കണക്ക്? അതാരാ?
<laughs> ചായക്കാരൻ കുട്ടി മൂസ. ഓൻ ഇതൊരു പാർട്ട് ടൈമാ. പിന്നെ ആള് വലിപ്പത്തിൽ ഉത്തരല്ലുള്ളൂ. ആ, ഞാനിതെങ്ങനെയൊന്ന് ആലോചിക്കാം.
ഇത് കഴിച്ചോ. Consulting fees
അതിലൊരു തട്ടിക്കൂലല്ലേ?
ഇവിടെ വച്ചോ. എന്നാ ശരി,
ആ
നെക്സ്റ്റ്.
ആ ഉം, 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 ഉം. ആ ആ
ഇതാ ഡോക്ടർ.
ആ ഇതാ പറഞ്ഞത്, കണ്ടില്ലേ മിസ്റ്റർ ചേക്കുട്ടി? എന്താ ഇതിൻ്റെ ഒരു ക്ലിയർ? ജനകീയത്തിലേത് പഴയ മെഷീനാ, ബി എമ്മിലേത് ഏറ്റവും പുതിയതും ആധുനിക മോഡലും. ആ വ്യത്യാസം നമുക്ക് തിരിച്ചറിയാം. വെറുതെ സഹകരണത്തിന്റെ പേരും പറഞ്ഞ് ആളെ പറ്റിക്കാൻ നടക്കുക. എല്ലാം അറിയുന്ന ആളെന്ന നിലയ്ക്ക് നിങ്ങളെ സഹായിക്കേണ്ടത് എന്റെ കടമയല്ലേ?
ഇനി ഇത് ശരിയാവില്ല, എനിക്കും കിട്ടണം മുഴുവൻ ഓരി.
അതെങ്ങനെയാ സ്റ്റാ, ഞങ്ങളൊക്കെ ഫുൾ ടൈം ബ്രോക്കർമാരല്ലേ, ഇജ്ജ് പാർട്ട് ടൈമാ. പോരാത്തതിന് ഔൺസ് ഗ്ലാസിൻ്റെ അത്രയേ വലിപ്പമുള്ളൂ.
കുട്ടിമൂസ, ഒരു അർജന്റ് സ്ട്രോങ് ചായോട്ടെ.
ആ ഓ,
അർജന്റൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം വന്നോൽക്ക് ആദ്യം. ഫോട്ടോഷോപ്പ് ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ.
ബിച്ചസൊക്കെ ആരാ ഫോട്ടോഷോപ്പിൽ പേരിട്ടത്?
അതറിയില്ല. എന്നാ കേട്ടോ, ഏത് ഹമുക്കിനെ കയ്യിൽ കിട്ടിയാലും കമ്പ്യൂട്ടറിലെ ഫോട്ടോഷോപ്പ് കയറ്റിയ ചിത്രം മാതിരിയാക്കി കാണും. അങ്ങനെയല്ലേ ഈ മുത്ത് ഫോട്ടോഷോപ്പായത്.
ഓ, ഇഴുത്തണ്ട ഈ ആദ്യം എന്റെ കീപ്പിട്ട് നോക്കി തലേന്ന് നിർത്താൻ നോക്ക്.
ദാ,
എന്റെ ചായയുടെ
ഇവരെ രണ്ടാള് ഫോട്ടോഷോപ്പ് കയറ്റി ഒന്ന് അടുപ്പിച്ചു കൊടുക്കക്ക്.
ആരേ? അസനോ ഹസനോ? ഓരടുപ്പിച്ച അടി ഉറപ്പാടോ.
കുട്ടിമൂസ, ഒരു സ്ട്രോങ് വെള്ളം കുറവ്.
ആ, മൂന്നിലൊന്ന് സ്ട്രോങ്, ഒരു വെള്ളം കുറവ്, ഒരു കട്ടൻ.
ഈ ആരോടെ കുട്ടിമൂസ ഓർഡർ ചെയ്യുന്നത്?
പവർ കുറയ്ക്കണ്ടാന്ന്.
കുട്ടിമൂസ, ഈ മരുന്നൊന്നും ഉടക്കട്ടെ, ഞാൻ പെരെ പോകുമ്പോഴത്തോളാം.
ആ ആ
ഉമ്മയ്ക്ക് ശോധനക്കുറവിന് കുഞ്ചു വൈദ്യർ തന്ന മരുന്നാ. കട്ടൻ ചായയിലെ ചൂടുവെള്ളത്തിലെ കലക്കി കുടിച്ചാൽ മതി.
ആ
പത്ത് മിനിറ്റ് കഴിയണ്ട, കാര്യം നടന്നോളുന്നാ വൈദ്യർ പറഞ്ഞത്.
ആ ആ
നിൽക്കാൻ കാച്ചി മോരും, ഇളകിയത് പോരാൻ തോന്നച്ചാ പച്ച മോരും കൊടുക്കാനാ വൈദ്യർ പറഞ്ഞത്.
ആ ആ ശരി,
ചായ ഉടക്കട്ടെ, ഞാനിപ്പോൾ വരാം.
ഹമുക്ക് ജാതി സുബൈക്ക് ഇറങ്ങിക്കോളും ആളെ പറ്റിക്കാൻ.
സുജോയ് എന്ന വിചാരം അനക്കാൻ വെച്ചിട്ടുണ്ടോ?
ആ, എന്തോ ഒരു ചെറിയ കോളൊത്തുക്കണെന്നാ തോന്നണേ. ചായ പടക്കട്ടെ, വന്നിട്ട് കുടിച്ചോളാം.
ഞാൻ ചായപ്പൊടി വാങ്ങിക്കാട്ടെ. ഇക്ക ഒന്ന് കട നോക്കണേ നിങ്ങള്.
ഫൈവ് സ്റ്റാർ ഹോട്ടലല്ലേ? ശ്രദ്ധിക്ക, നാല് തുരുമ്പ് പിടിച്ച പാട്ടി, വാക്കുകൂട്ടിയ ഗ്ലാസും ആളുകളില്ലാത്തൊരു ചായക്കാരനും. ഒലക്ക.
കട്ടൻ ചായയിലെ ചൂടുവെള്ളത്തിലെ കലക്കി കുടിച്ചാൽ മതി, പത്ത് മിനിറ്റ് കഴിയണ്ട, കാര്യം നടന്നോളൂ എന്നാ വൈദ്യര് പറഞ്ഞത്.
ആ അത് ശരി. ആ ലേശം നെകളിപ്പ് കൂടിയിരിക്കണം, അതൊഴിവാക്കാൻ ഒരു വയറിളക്കൽ നല്ലതാ. ആ അത് ശരി. കാരെന്തെങ്കിലും അസനോടാ കളി, എനക്ക് തരടാ പണി. ആ ആ ആ കുട്ടിമൂസ, അൻ്റെ കട ആരും കൊണ്ടുപോയിട്ടില്ല. എൻ്റെ ചായൻ്റെ കാശിന്ന് കുടിച്ചാ. ആ
ആരോ ലാക്കിട്ട് ഒട്ടാൻ പോകുക കാരരുത്.
അണക്ക് തല പൊന്താട്ടോണ്ടല്ലേ ഈ ആരും കാണാത്തോ ഒട്ടാത്തോ?
ചൂടില്ലാത്തോണ്ടാ ഒരു ചൊയ.
ഇതാരെ കുട്ടിമൂസ ഈ മരുന്നും പൊതി അയച്ചേ?
ആരയക്കാൻ ഞങ്ങളെ വയറിളക്കണ മരുന്ന്?
കുട്ടിമൂസ, അന്റെ ചായക്ക് എന്താണ്ടോ ഒരു കഷായത്തിന്റെ മണം.
നോക്കട്ടെ, ശരിയാണല്ലോ. ഇത് കുടിച്ചോ?
പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമാകുന്നതിന്റെ മുമ്പേ വേഗം വണ്ടി വിട്ടോളി. ടീ ടീ.
ശരി എന്നാല്.
കുഞ്ചുവൈദ്യരെ ഒരു മരുന്നേ.
എന്ത് ക്ലീൻ കേരള, ക്ലീൻ സിറ്റി. മനുഷ്യനൊന്നും മറക്കിരിക്കാൻ പറ്റിയ പൊതുകക്കൂസുണ്ടോ കേരളത്തില്? തൊഴിലുറപ്പുകാർ വെട്ടി വെളുപ്പിച്ചിട്ടാണെങ്കിൽ പറമ്പിലൊന്നും മറക്കിരിക്കാനുള്ള സ്ഥലം കൂടിയില്ല. പാണ്ടാറടക്കിയ നായ ഇനിയിപ്പോൾ അതിൻ്റെ ബർമുസിനും പോണ മറക്കിരിക്കണമെങ്കിൽ ഇനിയിപ്പോൾ അതിനെറ്റ് ആരെങ്കിലും കുഞ്ചോയിശ്വരം മരുന്ന് കൊടുത്തോ? ആരെപ്പ എൻ്റെ ചായയിൽ മരുന്ന് കലക്കിയത്?
എത്താ ഉസാക്ക നിങ്ങള് കാട്ടുകുക മാന്തുക? എത്താ അപ്പ കുകപ്പണീൻ്റെ ഒക്കെ ഒരു ബല. ഹൗ.
അല്ല, കൂവപ്പായസം ഉണ്ടാക്കുക. എന്തേ ഒരു ഗ്ലാസ് അടിക്കണോ?
തൂറാൻ മുട്ടിയ സമയത്താ വളയൊരു ലോക്യം പറിച്ചില്. ഇനിയൊന്നും മര്യാദയ്ക്ക് മറക്കിരിക്കാനും വേണ്ടി വരും നിങ്ങളൊക്കെ പാസ്പോർട്ടും എൻ ഒ സിയൊക്കെ.
വേണ്ടിവരും തന്നോളം പോന്നവരുടെ ബമ്പത്തരം കാട്ടാവൂ. ഇജൊക്കെ എന്നെ വലിയ ആളായെന്നേ ആസിയാക്കറിയാം. ശക്തിയും പവറൊക്കെ കാണിക്കേണ്ടത് ബലം കുറഞ്ഞവരോടല്ല. പാവം. അല്ല, എത്താപ്പൻ്റെ ഒരു നെകളിപ്പ്. എല്ലാവർക്കും ഉണ്ടാവും ഒരു കാലം. എങ്ങനെ നോക്കിന്നതാ ഞാന്. ഇവിടെ തൂക്കി പിടിച്ച് കൊണ്ടുവരുമ്പളേ ഈജു ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഓ, ഓന്റെ ഒരു ഓലമടല്. പാവം എന്റെ കുഞ്ഞിക്കറിയപ്പിന്റെ നുറുന്തലക്കെന്നെ വീണല്ലോ. ശാരല്ലേടാ, ഞമ്മളെത്താ ചേച്ചിയാ. ആ ആ ആ എത്താ കാന്താരിയെ അനക്കൊരു ബാട്ടം. ഹായ്, ഇങ്ങോട്ട് നോക്ക്, പൈത്ത് വിളഞ്ഞു നിക്കണ അന്റെ മുളക് തിന്നാ എത്ര ചപ്പിലെ കിളിയാളാ വന്നിക്കണ്. ഉമ്മ ആയിട്ടിങ്ങക്ക് സന്തോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ അന്റെ മുളക് ഞമ്മള് പറിച്ചാത്തു. ഓ, വാടി പോയല്ലേടി. എന്റെ എന്തുണ്ടോക്ക് പറ്റി? ആ, മാറ്റി കുഴിച്ചിട്ടതുകൊണ്ടാവൂലേ ഈ ദേഷ്യം. സാരല്ലേടി, ആർക്കായാലും ഉണ്ടാവും സ്വന്തം വേരോടി തളിർത്ത മണ്ണെന്ന് കൽപ്പിച്ചൂട്ടി ഒന്ന് എതിർക്കാൻ പോലും സമയം തരാതെ മാറ്റിയേക്കുമ്പോ എന്തായാലും പാടിപ്പോകും. സാരല്ല, എന്റെ മനസ്സ് കാണാൻ കഴിയാഞ്ഞിട്ടല്ല. വേറെ എന്താ ഞമ്മള് ചേച്ചുക? ആ മച്ചിപ്ലാവ് ഇങ്ങനെ ചില്ലിയും കൊമ്പും നീട്ടിയിട്ട് അനക്ക് കിട്ടണ്ട കാനലും കൂടി ഇങ്ങനെ കജ്ജി കയറുമ്പോ അതിനോട് എതിർക്കാൻ കഴിയാത്ത അന്നെ പിന്നെ മാറ്റി കുഴിച്ചിടന്നെ. ആ പൂജു ചില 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 ചേലച്ചണ്ട അണ്ണാനെ അന്നെ കണ്ടം പൂച്ച പുടിച്ചു നോക്കിക്കോ.
ബാപ്പ ഇവിടെ അല്ലേ കാക്ക? എന്തോ കാര്യത്തിന് പുറത്തു പോയതാ.
സ്ഥലക്കച്ചവടം എന്തായി?
ഏ
ഓ,
സ്ഥലക്കച്ചവടം എന്തായി?
ആ എന്തായി എന്ന് എനിക്കറിഞ്ഞൂടാ.
ഇജ്ജവിടെ നിക്ക്.
ആ ഉമ്മ അവിടെ ഉണ്ട്, ഞാൻ ഉമ്മാക്ക് കൊടുക്കാം. ഉമ്മാ ദാ കാക്ക.
ആ അല്ലാ സെമീറേ, ഇജ്ജ് വിളിച്ചിട്ട് എത്ര ആയടാ?
ആ ഉമ്മ.
കുട്ടിയാക്കും ഫർസാനക്കൊക്കെ സുഖം തന്നെ അല്ലടാ.
ഉം.
മുത്ത എന്ത് ചെയ്യാ?
സമയം കിട്ടായിട്ടാണ് ഉമ്മ വിളിക്കാത്തത്, അല്ലാണ്ട് വേണ്ടാന്ന് വെച്ചിട്ടൊന്നല്ല.
മുത്ത് ബലിമാനി ബലിപ്പാനൊക്കെ ചോദിച്ചാലുണ്ടോ?
ആ ചോദിക്കാറുണ്ട്.
ഏ,
ഞങ്ങൾക്കെല്ലാം സുഖം തന്നെ, അതുപോലെ നിങ്ങളെയും കരുതട്ടെ. ഞാൻ വിളിച്ചത് ഒരു പ്രധാന കാര്യം സംസാരിക്കാനാ.
എത്താടാ ഈ കാർഡിൽ കത്തയക്കും പോലെ അവിടെ ഈ സുഖം ഇവിടെ ഈ സുഖം എന്നും പറഞ്ഞു കണ്ടാണ് നിർത്തുക. ആ
ബാപ്പാനോട് ഞാനൊരു പ്രധാന കാര്യം സംസാരിച്ചിരുന്നു. എത്ര കാലം വെച്ചിട്ട് ആ വാടക ഫ്ലാറ്റിൽ ഇങ്ങനെ കൂടുക?
ആ ഇപ്പ എന്റെ കുട്ടിക്ക് മനസ്സിലായില്ലേ? അതാ മോനെ, കണ്ണിയറ്റ അമ്മോരട്ട് തന്നെ ആയിക്കാരം. വേഗേ ഓളെയും കുട്ടിയാളെയും കൂട്ടി ഇങ്ങോട്ട് പോരാ നോക്ക്.
ഉമ്മ എന്ത് പോയത്താ പറയണേ?
ഞാൻ ടൗണിലൊരു ഫ്ലാറ്റ് നോക്കി വെച്ചിട്ടുണ്ട്. ആ പട്ടിക്കാട്ടിൽ വന്നാൽ മക്കളെ പഠിപ്പൊക്കെ മുടങ്ങും. പഠിക്കേണ്ട സമയത്ത് അതിന് അവസരം കിട്ടാത്തോണ്ടാ ഞാനിന്നും ക്ലാസ് ഫോർ ജീവനക്കാരനായി കഴിയേണ്ടി വന്നത്. അതിന് അഡ്വാൻസും കൊടുത്തു കഴിഞ്ഞു. ഫർസാനൻ്റെ കുറച്ച് പണ്ടം ബാങ്കിൽ പണയം വെക്കുന്നതും പ്രോവിഡന്റ് ഫണ്ടിൽ നിന്ന് ലോൺ എടുക്കുന്നത് കഴിഞ്ഞാലും പണം പിന്നെയും വേണ്ടി വരും. ഷായിനാൻ്റെ കല്യാണത്തിന് ഏതായാലും വിൽക്കേണ്ടി വരൂലേ? ഫർസാനാൻ്റെ വീട്ടിൽ നിന്ന് എത്ര ചോദിച്ചാലും തരുമായിരിക്കും. പക്ഷെ ഞാനൊരു വീട്ടു പുതിയാപ്പിളയാകേണ്ടി വരും. ബാപ്പ വന്നാൽ നിങ്ങൾ കാര്യം പറയണം. ബാപ്പാനെ നിർബന്ധിക്കുകയും വേണം. ഞാൻ നിർത്തട്ടെ.
ഉമ്മാന്റെ സൂക്കട എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൻ പോലും എന്റെ കുട്ടിക്ക് നേരം കിട്ടിയില്ല.
തുടങ്ങിമ്മ. ഇക്കാക്കാക്ക് നേരണ്ടാവൂലമ്മ, അതുകൊണ്ടാവും. ഇനിയിപ്പോ പോയ സുഖക്കേട് വിളിച്ചു വരുത്തണ്ട.
ഓ, എന്തൊരു ചൂടാണ് റബ്ബേ. ഓ ഓ, മായ ഒന്ന് മാറിയിട്ടേ ഉള്ളൂ. ഈ പ്രാവശ്യം കുടിവെള്ളത്തിന് തെണ്ടേണ്ടി വരും. ആ മാന്തിക്കോട്ടെ, ഉള്ള മലയൊക്കെ മാന്തിക്കോട്ടെ. മാന്തി മാന്തി ഉള്ള പാടൊക്കെ തൂർക്കല്ലേ മനുഷ്യന്മാര്. എന്തേ എന്റെ മോന്തമ്മല കടന്നാലും കുത്തിയോ? ആ, ഞാനിപ്പോ ഷായിന മോളെയും കണ്ടിട്ടാ ഇങ്ങോട്ട് വരണത്.
ആ, ഇക്കാക്കപ്പ വിളിച്ചിരുന്നു അപ്പ.
<laughs> അങ്ങനെ വരട്ടെ, വെറുതെ അല്ല പ്രഷറും ഷുഗറും കൂടാനുള്ള മരുന്ന് മൂത്ത മോൻ തന്നിട്ടുണ്ടാവും അല്ലേ? സാരല്ലടി, ഈ ഒരു പഴങ്കഥ കേട്ടിട്ടില്ലേ? വല്യാപ്പാക്ക് ചോറ് കൊടുക്കണ ചട്ടി പൊട്ടിപ്പോയപ്പോ വേദനപ്പെട്ട് കുട്ടി ബാപ്പാനോട് ചോദിച്ചത്, <laughs> നിങ്ങക്ക് വയസ്സായ ഞാൻ ഏതിലാ ചോറ് തരാന്ന്.
ആ, ഇനിയിപ്പോൾ ബാപ്പാൻ്റെ പഴങ്കഥയും കൂടിയേ വേണ്ടിയുള്ളൂ. എന്നാ പിന്നെ ഉമ്മാക്ക് മുഴുവനായി.
ആസിയെ, ഈ രാവിലെ പ്രഷറിന്റെയും ഷുഗറിന്റെയും ഗുളിക കഴിച്ചിട്ടില്ലേ?
അതിനൊക്കെ ആസ്യാത്താക്ക എവിടെ നേരം? പീടികയിൽ ഞാൻ പോയിക്കോളാന്ന് പറഞ്ഞതാ, കേട്ടില്ല. ശരീരം ഇളകണത് നല്ലതാണ് ഓഫീസേ. എന്നിട്ടോ വളർത്തു മക്കളായ കുറുന്തോട്ടിനോടും ചീനാപ്പറങ്കി മുളകിനോടും കറുമൂസനോടുമൊക്കെ ലോക്യം പറഞ്ഞ് മണി പതിനൊന്നായി. ഗുളികേ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം, അവിടെ നിന്നോളി. എന്താ
ആസിയെ, അന്റെ ശ്വാസം മുട്ടലിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ഇവിടെ ഇരിക്ക്. ഇത് വിറ്റ എവിടെ പോവൂന്ന് ലേ? എടീ, അക്കരെ കെട്ടിയിട്ട കടിക്കണ നായനെ കണ്ട് ഇവിടുന്ന് എന്നെ ഉടുതുണി അഴിച്ചിട്ട് മണ്ടണോ? ഒക്കേത്തിനും പടച്ചോനൊരു വഴി കണ്ടിട്ടുണ്ടാവും.
എന്നാലും
സാരല്ലേടോ, മക്കളെപ്പോലെ തന്നെയാണ് അനക്കീ മണ്ണെന്നും എനിക്കറിയാം. പഠിപ്പിന്റെ പേരും പറഞ്ഞ് ഷായിനാൻ ഇനിയും നിർത്താൻ പറ്റുമോ? കാലം മാറിയ കാല. ആലോചനകൾ ഒരുപാട് വരുന്നുണ്ട്. ഏകദേശം ഒത്തു വന്നാ അത് നടത്തണം. ഈ സമാധാനപ്പെട്.
എന്താണ് രാമൻകുട്ടി, രജിസ്ട്രാർ ശശി തിരക്കിലായിരിക്കും അല്ലേ?
തിരക്കുണ്ടോന്ന് ചോദിച്ചാ ഉണ്ടേനു, എന്നാ അതിനനുസരിച്ച് വരായുണ്ടോന്ന് ചോദിച്ചാ ഇല്ലേനു.
അതെന്തേ ഇപ്പൊ ഇത്ര പെട്ടെന്നൊരു വരുമാന കമ്മി?
രജിസ്ട്രാറേ, ഹരിചന്ദ്രന്റെ ഫോട്ടോസ്റ്റാറ്റല്ലേ?
ഏത് ഹരിശ്ചന്ദ്രനും പെരുങ്കള്ളനാകുന്ന കാലമാണ് രാമൻകുട്ടി ഇത്. എൽ പി ജി കാലം.
ഏ, എൽ പി ജിയോ? അത് ഈ അടുക്കളയിൽ ഉപയോഗിക്കണ ഒരു ഗ്യാസിന്റെ പേരല്ലേ? അതിന്റെ കുറ്റിയാണെങ്കിൽ എണ്ണം കുറഞ്ഞും ചെയ്ത്, വിലയാണെങ്കിൽ കൂടും ചെയ്ത്.
You are a great fool of the world.
ആ നേരായിട്ടോ.
ആ
എടോ വിഡ്ഡി, L P G, L liberalisation, അതായത് ഉദാരവൽക്കരണം, പി പ്രൈവറ്റൈസേഷൻ സ്വകാര്യവൽക്കരണം, ജി ഗ്ലോബലൈസേഷൻ ആഗോളവൽക്കരണം.
ആ ആഹാ, ഞാൻ എൻ്റെ ഉദരവൽക്കരണത്തിന്റെ ഇടയിൽ അത് ഓർത്തില്ല.
നാരായണ, ആ രജിസ്ട്രാറോടൊന്ന് വരാൻ പറയ്.
ഞാനോ കരരുതേ ആസ ഇങ്ങോട്ടൊന്ന് വന്നാ.
ഏയ് ആ
അത് ശരി, നീ എൻ്റെ അസിസ്റ്റന്റ്, നിനക്ക് വീണ്ടും ഒരു അസിസ്റ്റന്റോ? അത് കഴിഞ്ഞാ അവനും കാണും അസിസ്റ്റന്റ്.
അല്ല, നിങ്ങളിപ്പോൾ എന്താ ഇങ്ങോട്ട് വന്നേ? ഒന്ന് വിളിച്ചാൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നോ?
ആ പോയാ രജിസ്ട്രാറോടൊന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ.
അല്ല, അതിപ്പോൾ ഞാൻ മൂപ്പരോട് അത് നടക്കുമോ?
ആ ആ എന്താ?
മൂപ്പരെ നീതിൻ്റെയും ന്യായത്തിൻ്റെയും നടുക്കഷ്ണ.
എന്ത് നീതിയും നിയമവും, ഇതൊക്കെ നമ്മളെപ്പോലുള്ളവർക്ക് വേണ്ടിയുള്ളതല്ലേ?
ആ
പെടക്കുന്ന കറൻസിക്ക് മുമ്പിൽ എന്താ നടക്കാത്തത്?
ആ സാറിരിക്കി, ഞാനിപ്പോ വരാം.
ഞാൻ ഒന്ന് വിളിച്ചു നോക്കാം.
വിളിച്ചു നോക്കാൻ. എന്ത് വിളിച്ചു നോക്കാൻ? പോയി വിളിയടോ.
ആ
അല്ലേ വേണ്ട, ഞാനും വരാം.
എന്നാ പോരെ.
നടക്ക്.
സർ, സർ ഒന്ന് പുറത്തേക്ക് വരൂ,
എന്തിന്?
ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്.
ആരെ?
സാറിനെ തന്നെ.
ആര്?
ഈശ്വരൻ. പൊയ്ക്കോ പൊയ്ക്കോ.
ആര് വിളിച്ചാലും എനിക്കിപ്പോ പുറത്തു വന്ന് കാണാൻ പറ്റില്ല. ഞാൻ ജോലി ചെയ്യണ കണ്ടില്ലേ?
ഞാൻ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവും വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന ഖജാഞ്ചി വരെ ആയിട്ടുള്ള ഒരാളാണ്. ഞങ്ങളോടൊക്കെ കളിക്കുമ്പോ അല്പം കൂടി സൂക്ഷിച്ച് കളിക്കുന്നതാണ് രജിസ്ട്രാൾക്ക് നല്ലത്.
സാറേ നാരായണോ, ഞാൻ സത്യസന്ധമായി ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പബ്ലിക് സർവന്റും ജോലി ചെയ്ത് തളർന്നു വരുന്നൊരു സബ് രജിസ്ട്രാറുമാണ്.
ഓ അതെ മോനെ രജിസ്ട്രാറെ, ഞങ്ങളോടൊക്കെ കളിക്കുമ്പം സൂക്ഷിച്ച് കളിക്കണമെന്ന് ഞാൻ പറഞ്ഞേ. സാറ് ചെവിയിലൊന്ന് നുള്ളിക്കൊള്ളണം.
കാര്യോലപ്പുറത്ത് ഓന്ത് നാരായണൻ ആരാണെന്ന് അയാൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കും. എന്റെ തനി സ്വരൂപം അയാൾ കണ്ടിട്ടില്ല.
അയ്യോ, അത് നിങ്ങളാരെയും കാണിക്കരുത്.
റേസറാള് കുയിസറാളാ സുബ്രഹ്മണ്യയ്യര് പറഞ്ഞോണ്ടാ ഞാൻ മടങ്ങിപ്പോന്നത്.
ഞാൻ ആദ്യം പറഞ്ഞല്ലേ ഓൻ വേറെ ടൈപ്പാന്ന്.
കറപ്റ്റഡ് അല്ലാത്ത സർക്കാർ ഉദ്യോഗസ്ഥൻ, വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സിംഹവാലൻ കുരങ്ങ്.
ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ട്രാൻസ്ഫർ. എന്റെ പാർട്ടി സ്വാധീനം ഞാൻ ഉപയോഗിക്കും. ആ
<laughs> സാറിപ്പോ ഏത് പാർട്ടിയില്ല?
ഈ കുറഞ്ഞ കാലയളവിനുള്ളിൽ എന്റെ സേവനം ലഭിക്കാത്ത പാർട്ടികൾ ഇവിടെ കുറവാ.
അതാ നിങ്ങളെ പേരിന്റെ മുമ്പിൽ ഓന്ത് വന്നതല്ലേ? നിറം മാറ്റത്തിന്റെ ഉസ്താദല്ലേ?
അതേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോ സ്വീകരിച്ച ചിഹ്നല്ലേ ഒന്ന്.
പറ്റിയ ചിഹ്നം, അത് ചേരുകയും ചെയ്യും.
ആ പെട്ടിയും പാണ്ടോ മുറുക്കിക്കോട്ടെ. നാളെ തന്നെ അട്ടപ്പാടി വട്ടക്കുണ്ട് രജിസ്റ്റർ ഓഫീസിലേക്ക്. ഒരു സത്യസന്ധൻ. ഏ ഹരിചന്ദ്രനല്ലേ?
ഹരിശ്ചന്ദ്രനാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. കളവ് പറയരുതെന്നും കള്ളം പ്രവർത്തിക്കരുതെന്നും എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ബാപ്പയാണ്. കഴിയുന്നിടത്തോളം കാലം അത് തുടരുകയും ചെയ്യും.
അത് പിന്നെ ഞാൻ ഈ അട്ടപ്പാടി ആദിവാസി ഭൂമിയിലെ കാറ്റാടി കമ്പനീന്റെ എൻക്രോച്ച്മെന്റ്.
ആ നാരായണന്റെ കാറ്റ് പോവാതെ സൂക്ഷിക്കാം. പണിഷ്മെന്റ് ട്രാൻസ്ഫർ എനിക്കെന്നല്ല, സത്യസന്ധമായി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു സർക്കാർ ഉദ്യോഗസ്ഥനും പുത്തരിയല്ല. ചെല്ലുന്നിടത്തൊന്നും നേരെ ചൊവ്വേ ജോലി ചെയ്യാൻ നിങ്ങളെപ്പോലുള്ളവർ സമ്മതിക്കില്ലല്ലോ. ആകെയുള്ളൊരാശ്വാസം എവിടെ ചെന്നാലും ചെയ്യേണ്ട ജോലി ഒന്ന് തന്നെ എന്നുള്ളതാ. ഇനി സാറ് കൂടെ കേൾക്കണം. ആജ്ഞാപിച്ചും ഭീഷണിപ്പെടുത്തിയും അരുതാത്തത് ചെയ്യിക്കാമെന്ന് സാറ് കരുതരുത്. എനിക്കെന്നും ഒരു തമ്പുരാനേ ഉള്ളൂ, പടച്ച റബ്ബ്. നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈശ്വരൻ. ഇയാളല്ല, സാക്ഷാൽ സൃഷ്ടികർത്താവ്.
എന്താടാ
എന്തുണ്ടാകാൻ?
ഒക്കെ കൂടി മനുഷ്യനെ സുയിപ്പാക്കണോരോ നിയമങ്ങൾ. ഇനി എപ്പോൾ പോയി തിരിച്ചു വരാനാണ്?
എന്തെണ്ണീ ഒറ്റക്ക് വർത്താനം പറയണ്? സർക്കാർ ഏർപ്പാടിനോടുള്ള പദം പറച്ചിലാണില്ലേ? സർക്കാർ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ തന്നെയാണല്ലോ. അതുകൊണ്ടാവും വർത്താനം ഒറ്റക്കാക്കിയത്.
പതിനാല് ദിവസത്തെ കുടിക്കട സർട്ടിഫിക്കറ്റ് വേണം, എന്നെങ്കിലും ലോണ് കയ്യിൽ കിട്ടുള്ളൂ. ഇതൊരു ഇടങ്ങേറ് പിടിച്ച ഏർപ്പാടായിപ്പോയി.
അതാണ് മോനെ ഈ നീതി നിയമം എന്നൊക്കെ പറയണത്. സൂചിന്റെ ഓട്ടയെ കൂടി ഒട്ടകം കയറുന്ന ഏർപ്പാട്. എന്നാലോ ചിക്കിളി കൈമ്പലുണ്ടെങ്കിൽ ഏത് ചെറിയ ഓട്ടയെ കൂടി ഒട്ടകം കയറും.
പത്തോ ആയിരോ കൊടുത്താലും വേണ്ടില്ല, കാര്യം റെഡിയായി കിട്ടണ്ടേ. ഒരു ഒപ്പിന്റെ പ്രശ്ന.
പോ ആരൊപ്പ മോനെ എനക്ക് വേണ്ട? സാമ്പിൾ എന്റെ കൈമലുണ്ടോ?
ഒപ്പ് വാപ്പാൻ്റെ വെള്ളക്കടലാസിൽ ഒപ്പിടിച്ചു കൊണ്ടുവന്ന് ഇൻ്റെ വിവരക്കേട്. അതിനായിട്ടൊരു ഫോമുണ്ടോന്നുള്ള വിവരം ഞമ്മക്കറിയില്ലേനി. ഒപ്പ് വാങ്ങി വരുമ്പോത്തിന് രജിസ്റ്റർ ഓഫീസ് പൂട്ടും. അത്തിക്കൽ കടവത്തേക്ക് നടത്തല്ല, വേറെ ഒരു മാർഗവുമില്ല. നാളെയാണേ ബാങ്ക് അവധി, മറ്റന്നാ ഞായറാഴ്ച, പിന്നെ തിങ്കളാഴ്ചയെ കാര്യം നടക്കുള്ളൂ. ആവശ്യം അത്രക്ക് അർജന്റാ. പൈസ എത്ര ആയാലും വേണ്ടില്ല, കാര്യം നടക്കണ്ടേ.
എങ്കമ്പറിന്റെ സർട്ടിഫിക്കറ്റ് ആർക്കും വാങ്ങാ, അതിന് വാപ്പ വരണമെന്നൊന്നുമില്ല.
അതിന് ബാപ്പാൻ്റെ പേരിൽ അപേക്ഷ മൂപ്പരെ കൈമിലായിപ്പോയില്ലേ. ഇനി അത് മാറുമ്പോ
പടിഞ്ഞാറേ തയ്യിലെ ചെറിയ മൊയമ്മത്.
മൂപ്പര് ബാപ്പ, ഇൻ്റെ പേര് സുക്കൂർ.
അതോ ശുക്കൂർ സുന്ദരൻ. പടിഞ്ഞാറേ തയ്യിലെ ചെറിയ മൊയമ്മത്.
അല്ല, ഇത്ര കറക്റ്റാ. ആൾമാറാട്ടം വലിയ കുറ്റല്ലേന്ന്.
എന്താ ആൾമാറാട്ടം? കുറച്ചു നേരത്തേക്ക് ഞാൻ എൻ്റെ വാപ്പ. എന്തേ ഇജ്ജത് മറന്നാളാ. പൈസ എടുക്ക്, എടുത്തൂടിങ്ങട്ട്. ഈസയെ കയ്യിട്ട കയ്യോട്ടിട്ട് എന്നാ ആ മാസി അങ്ങോട്ട് ഉണങ്ങിക്കോട്ടെ, കൂട്ടി പരത്തണ്ട കേട്ടോ. സുക്കൂറ് സുന്ദരന ഓൻ്റെ വാപ്പ ചെറിയ സുന്ദരൻ. ഹലോ, മനപ്പറമ്പിൽക്കല്ലേ?
ഉം. ഉം.
ഇതാ എത്തിപ്പോയി.
ഉം.
പിന്നെ പരിക്ക സ്ഥിതിന്ന് ഞമ്മക്ക് ഒഴിവായി നിൽക്കാൻ പറ്റുമോ?
ഉം. ഉം, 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 ഉം.
ആ വേരയിലൊന്ന് കയറണം, പാൻ്റൊന്ന് മാറ്റണം.
ഓ, ഒരു പരിസ്ഥിതിക്കാരത്തി പറച്ചില് പരിക്കസ്ഥിതിന്നാ. ലേശം മുറ്റ് കൂടുണ്ട്. വയറിളകിയതൊന്നും പോരല്ലേ? ഉം.
ഹേ മിസ്റ്റർ,
ഞാൻ ചായ
മനസ്സിലായി. എനിക്ക് നിങ്ങളോട് സ്ഥായിയായ ഒരു വിരോധവുമില്ല. അന്ന് നിങ്ങൾ കാണിച്ച അവിവേകത്തിന് ഞാൻ പോലീസ് ഭാഷയിൽ എന്തൊക്കെയോ അങ്ങ് പറഞ്ഞുപോയി. എന്നുവെച്ച് പോലീസ് നിങ്ങളുടെ ശത്രുവല്ല. ചായ കുടിച്ചോളൂ.
ഇപ്പൊ കുടിച്ചിട്ടേ ഉള്ളൂ. ജനമൈത്രി പോലീസ്.
പിന്നെ എന്തിനാ ചായക്കടയിൽ?
വെറുതെ കാണാൻ.
ആരെ? എന്നെ കാണാനോ?
അതോ അല്ല, കുട്ടിമൂസന.
ഓ ശരി.
ഓ,
ഇവിടെ ഇവിടെ പോസ്റ്റ് ബോക്സ് ഉള്ളത്?
ഈ വളവ് തിരിഞ്ഞങ്ങോട്ട് ചെല്ലുന്ന ആ പഴയ പീടിയില്ലേ, അതിന്റെ കൽക്കാൽമിലുണ്ട്.
ആ ആ
തൊപ്പി ഫോണും.
അത് ഞാൻ വന്നിട്ടെടുത്തോളാം.
ഓ
ഞാൻ ഈ ചായയെ വീട്ടാത്ത കൊടുത്തിട്ട് ഇപ്പം കൊണ്ട് വരാം.
ഓ
ഒന്ന് ശ്രദ്ധിക്കണേ നിങ്ങള്.
ആ.
വല്ലവന് ഫോണും ആയുധം.
ഹലോ, കീഴ്പ്പാട് മുക്കുസനാണ്. ഞാൻ ലേശം തിരക്കിലാണ്.
എന്തേ അന്റെ പൊന്താത്ത തലയമേൽ മീസാൻ കല്ല് കുത്തണ തിരക്കാ?
ആരാ ആരാ സംസാരിക്കണേ?
ഏ, അന്റെ ശത്രു കാരന്തിങ്ങൾ അസൻ.
ഏ,
അന്നെ ഞാൻ വെറുതെ പെടൂലടാ മന്ദപ്പൻ കാക്കേ.
മന്ദപ്പൻ കാക്കാന്റെ മൂത്താപ്പ.
ഏ, അതെ അന്റെ എളാപ്പാനോട് പോയി പറയും. ഏ, അനക്കുള്ള മിസൈൽ ഞാൻ വിട്ടിക്കണടാ. ആ, ഒരു സ്ട്രോങ് വെള്ളം കുറച്ച് ചായയും കൂടി കിട്ടിയാ ഇന്നത്തെ കാര്യം റാഹത്തായി.
എന്താ കാരണം എന്റെ മുഖത്തൊരു കള്ള ലക്ഷണോ?
ആ, ഈ ഒരു ചായ എടുക്ക്.
അല്ല, താനിതുവരെ പോയില്ലേ? ഹലോ,
ഇജ്ജെന്താ മനസ്സിലാക്കിയത്? കുപ്പായിട്ട് ഇങ്ങനെ നടന്ന വലിയ ആളായി എന്റെ വിചാരം.
താൻ ആരോടാണോ സംസാരിക്കുന്നത്?
ഊറ്റി മാറ്റി പറഞ്ഞാ എനിക്ക് മനസ്സിലാവൂലെന്ന് ഈ കരുതിയോ? വെളു നിർത്തിക്കാളാ, കീപ്പട്ടോക്കിന്റെ കഴിച്ചൂട് ഈ അറിയും. ഈച്ചൊരോലയ്ക്ക് മുളകിടൂല.
മര്യാദയ്ക്ക് സംസാരിക്കണം. സൈബർ സെല്ലിന്റെ സഹായം തേടിയായാലും നിന്നെ ഞാൻ പൊക്കിയിരിക്കും.
ആരാന്റെ ഓസി അടിക്കണ ജാതി. ഞാൻ മനക്ക് പറമ്പിൽ മരമുറി സ്ഥലത്തുണ്ട്, നേരിട്ട് വാ മുട്ടാൻ. അനക്കുള്ളത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് ബാ ഇങ്ങോട്ട്.
എന്താ സാർ പ്രശ്നം?
പ്രശ്നം അറിഞ്ഞാലേ നീ മാറൂ. മാറി പോകാൻ നോക്കടോ.
നിങ്ങൾ അറിഞ്ഞില്ലേ കൂട്ടരെ, മനപ്പറമ്പിൽ ആള് ഓടിക്കണമല്ലോ.
ഏ, ആ,
തിരുമേനി വിറ്റ തേക്ക് മുറിക്കാൻ സമ്മതിക്കൂലെന്നും പറഞ്ഞ് പവിത്രനും ഓന്തുനാരായണനും കീപ്പട്ടോക്കിയും ഒക്കെ ഉണ്ട് അവിടെ. പ്രകൃതി സംരക്ഷണാണോ അല്ലേ?
ആ മരം എന്നാണ് ലൈനിമിലേക്ക് വീഴാന്ന് പേടിച്ചിട്ട് നിൽക്കുക ആ തിരുമേനിയും കുടുംബോ. അതിനും അള്ളു വെക്കുന്ന ജാതികള്.
ഞാനിപ്പ വരാം. മനപ്പറമ്പിൽ പോകാതിരിക്കാൻ പറ്റൂലല്ലോ.
ഏ?
ഓസിക്ക് കാണാൻ പോകുന്ന സ്റ്റണ്ട് സിനിമ.